വിയറ്റ്നാം ഏർലി പ്ലാവിൻ തൈയും ഗാന്ധി സൂക്തങ്ങളടങ്ങിയ പുസ്തകവും വിവാഹദിനത്തിൽ വിതരണം ചെയ്തുകൊണ്ട് ഡോക്ടർ അഞ്ജനയും ഡോക്ടർ അഖിലിന്റെയും വിവാഹ ചടങ്ങുകൾ വേറിട്ട കാഴ്ചയായി മാറി. കോഴിക്കോട് ബാലുശ്ശേരിയിലെ നീലാഞ്ജനത്തിൽ ഡോക്ടർ സുരേഷ് ബാബുവിന്റെയും കെ ബീനയുടെയും മകൾ ഡോക്ടർ അഞ്ജനയും തലശ്ശേരി കൊളശ്ശേരി വിപഞ്ചികയിൽ സുരേഷ് ബാബുവിന്റെയും ബീനയുടെയും മകൻ ഡോക്ടർ അഖിലും തമ്മിലുള്ള വിവാഹമാണ് വ്യത്യസ്തമായത്. ചടങ്ങിൽ വധൂവരന്മാരായ ഡോക്ടർ അഞ്ജനയും ഡോക്ടർ അഖിലും ചേർന്ന് ബാലുശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രൂപലേഖ കോമ്പിലാടിന് പ്ലാവിൻ തൈ നൽകിക്കൊണ്ട് വിതരണത്തിന് തുടക്കം കുറിച്ചു. ബാലുശ്ശേരി ഗോകുലം കൺവെൻഷൻ സെന്ററിൽ താലി ചാർത്തലിന് ശേഷം 2 വർഷം കൊണ്ട് കായ്ക്കുന്ന വിയറ്റ്നാം ഏർലി പ്ലാവിൻ തൈയും ഗാന്ധി സൂക്തങ്ങളടങ്ങിയ പുസ്തകവുമാണ് വിവാഹത്തിനെത്തിയവർക്കെല്ലാം വധൂവരന്മാർ നൽകിയത്. തൈകൾ എങ്ങനെ നടണം, പരിപാലനം, വളം എന്നിവയുടെ കുറിപ്പുകൾ സഹിതം പ്രകൃതി സൗഹാർദ്ദമായ സഞ്ചിയിലാണ് തൈകൾ നൽകിയത്. പുതുമയുള്ള കാലഹരണപ്പെടാത്ത സമ്മാനമാണെന്ന് എം എൻ കാരശ്ശേരി കുറിപ്പിലൂടെ അറിയിച്ചു. ബാലുശ്ശേരി സർവോദയം ട്രസ്റ്റ് ഭാരവാഹികളായ കെ പി മനോജ് കുമാർ, ഭരതൻ പുത്തൂർവട്ടം, മനോജ് കുന്നോത്ത്, പൃഥ്വിരാജ് മൊടക്കല്ലൂർ, കരുണൻ വൈകുണ്ഠം, തപസ്യ വിജയൻ, വാർഡ് മെമ്പർ യു കെ വിജയൻ തുടങ്ങിയവർ വിതരണത്തിന് നേതൃത്വം നൽകി. ആതിരമണി, NEWSROOM KERALA.